തന്നെ വിമർശിച്ചവരെ ജയിലിലാക്കാൻ നോക്കി ഇപ്പോൾ സ്വയം ജയിലിലാവുന്ന അവസ്ഥയിലാണ് ശരിക്കും പറഞ്ഞാൽ Sajitha shaji ഉള്ളത്. എന്തൊക്കെ പറഞ്ഞാലും എന്തൊക്കെ സംഭവിച്ചാലും എനിക്കൊന്നുമില്ല, മറ്റുള്ളവർ മാത്രമാണ് തെറ്റുകാരി എന്ന നിലയിൽ ഇവർ പലതും പറഞ്ഞിരുന്നു. ഒരുപക്ഷെ സ്വന്തം ഭർത്താവിൻ്റെ പേരിൽ വരെ ഇപ്പോൾ അവർ അനുഭവിക്കുന്ന സൈബർ അറ്റാക്കിന് മൊത്തവും കാരണം അവർ തന്നെയാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. ഒരുപക്ഷെ ഒരു മനുഷ്യന് അഹങ്കാരമുണ്ടായാൽ എന്തൊക്കെ അധപതനത്തിന് അത് കാരണമാവും എന്നതിൻ്റെ യഥാർത്ഥ ഉദാഹരണം തന്നെയാണ് ശരിക്കും പറഞ്ഞാൽ Sajitha shajiയുടെ ഇപ്പോഴത്തെ അവസ്ഥ. എന്നിട്ട് പോലും ഒരു അഹങ്കാരത്തിന് കുറവുമില്ലാതിരുന്നിട്ടും മറ്റുള്ളവരെ വീണ്ടും വീണ്ടും കുറ്റം പറയാൻ അവർ കാണിക്കുന്ന ആ വലിയ മനസ്സിനെ തീർച്ചയായിട്ടും നമ്മൾ അംഗീകരിച്ചേ മതിയാവൂ. എന്ത് തന്നെയായാലും ഏതൊരു അഹങ്കാരിക്കും ഇതിലും ഇതിനപ്പുറവും ലഭിക്കണം എന്ന് തന്നെയാണ് കാണുന്ന കാഴ്ചക്കാരൊക്കെയും തന്നെ ഈ ഒരു സാഹചര്യത്തിൽ വിചാരിച്ചിട്ടുണ്ടാവുക. ശരിക്കും അത്രത്തോളം അഹങ്കാരിയാണ് Sajitha shaji എന്ന കാര്യത്തിൽ സംശയമില്ല. സ്വന്തം ഒരുപാട് തെറ്റുകൾ ചെയ്യുകയും ഒരുപാട് ആളുകൾ പരസ്പര വിരുദ്ധമായി വിമർശിക്കുകയും ഭർത്താവിൻ്റെ വീട്ടുകാരെ ഒക്കെയും തന്നെ ഒരു തരത്തിലും ജീവിക്കാൻ അനുവദിക്കാത്ത രീതിയിൽ പലതും യൂട്യൂബിലൂടെ വന്ന് പറയുകയും ചെയ്തപ്പോഴൊക്കെ ആളുകൾ അവളുടെ പിന്നാലെ ആയിരുന്നു കൂടിയത്. എന്നാൽ അവസാനം സത്യം മനസ്സിലായപ്പോൾ അപ്പോഴും ഇവർ പറയുന്നത് മൊത്തം കള്ളമാണെന്നും ഇവരെ ഞങ്ങൾ ഒരു തരത്തിലും ദ്രോഹിച്ചിട്ടില്ല എന്ന് ഭർത്താവിൻ്റെ ബന്ധുക്കൾ ഒരുപാട് തവണ പറയുകയും ചെയ്തിരുന്നു. പക്ഷെ അതാരും തന്നെ അനുസരിക്കാതെ ഇവരെ മാത്രം വിശ്വസിച്ചുകൊണ്ട് ഇവർക്ക് വേണ്ടി വിടുവേല ചെയ്ത ഒരുപാട് യൂട്യൂബേഴ്സിനൊക്കെയും തന്നെ അവരുടെ ഭാഗത്ത് നിന്ന് നല്ല രീതിയിൽ ലഭിച്ചിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഇപ്പോഴെല്ലാവരും ചേർന്ന് Sajitha shajiയെ ഇങ്ങനെ വട്ടം ചുറ്റി ആക്രമിക്കുന്നത്. എന്ത് തന്നെയായാലും അതിനൊക്കെയും തന്നെ അവൾ അർഹതയാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. ഇനിയും ഇതുപോലുള്ള അഹങ്കാരികളായ സ്ത്രീകൾ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർക്കൊക്കെയും തന്നെ ഒരു പാഠമാണ് Sajitha shaji. താൻ ഒരിക്കലും വിമർശനത്തിന് അതീതയല്ല എന്ന് അവർക്ക് ഇപ്പോഴെങ്കിലും മനസ്സിലായിട്ടുണ്ടാവും. തൻ്റെ കുട്ടികളെ ആളുകൾക്ക് മുമ്പിൽ എടുത്തിട്ട് അവരുടെ സഹതാപം പറ്റി ജീവിക്കാമെന്ന് അവർ പല സമയത്തും വിചാരിച്ചിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് അവർക്ക് കൂടുതൽ ആളുകൾ സപ്പോർട്ടുമായി രംഗത്തെത്തിയത്. എന്നാൽ സപ്പോർട്ട് നിന്ന ആളുകളെ ഒക്കെയും തന്നെ തരം താഴ്ത്തുന്ന രീതിയിലായിരുന്നു അവരുടെ ഓരോ പ്രകടനങ്ങളും ഉണ്ടായത്. ഒരുപക്ഷെ തന്നെ ഹെൽപ്പ് ചെയ്ത ആളുകളുടെ ഭാഗത്ത് നിന്ന് പറ്റിപ്പോകുന്ന ചെറിയ ചെറിയ പിഴവുകളെ ഒക്കെയും എടുത്ത് വീഡിയോ ആക്കി അവരെ ഒക്കെയും തന്നെ പബ്ലിക്കിന് മുമ്പിൽ ഇൻസൾട്ട് ചെയ്യാൻ അവർ പരിശ്രമിച്ചിരുന്നു. അതിൻ്റെ ഒക്കെയും തന്നെ പ്രതിഫലനം തന്നെയാണ് അവരുടെ ജീവിതത്തിൽ ഇപ്പോഴൊക്കെയും തന്നെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും എല്ലാ അഹങ്കാരികൾക്കും ഇതൊരു പാഠം തന്നെയാണ്.